നബിയോരെ പിറന്നാളിന് ലോകമൊരുങ്ങി, നാടാകെ പെരുന്നാളിൻ ചേൽ തിളങ്ങി.
പ്രിയമുള്ളവരെ, അജ്ഞതയുടെ അന്ധകാരത്തെ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം കൊണ്ട് പിളർത്തിയ, അന്ധവിശ്വാസത്തിന്റെ പാതിരാവുകളെ സത്യവിശ്വാസത്തിന്റെ നട്ടുച്ചകളാക്കി മാറ്റിയ, അനാചാരത്തിന്റെ കാളരാത്രികളെ സദാചാരത്തിന്റെ സുപ്രഭാതങ്ങളാക്കി പരിവർത്തനം ചെയ്ത മാനവകുലത്തിന്റെ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ഹയാത്തുൽ ഇസ്ലാം മദ്രസ നായർ മൂല വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന മദ്രസ കലാപരിപാടി ഇന്ന് കൃത്യം 9 മണിക്ക് ഹയാത്തുൽ ഇസ്ലാം മദ്രസ നായർ മൂല അങ്കണത്തിൽ നടത്തപ്പെടുകയാണ്.
നാടായ നാടുമേ വീടായ വീടുമേ, നാടായ നാടും വീടും മതിയിനലകൾ കേൾക്കുന്നേ.
പ്രിയമുള്ളവരെ, മൃഗീയതയുടെ മരുപറമ്പിൽ മനുഷ്യത്വത്തിന്റെ മുല്ലപ്പൂക്കൾ വിരിയിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഹയാത്തുൽ ഇസ്ലാം മദ്രസ നായർമുല വിദ്യാർത്ഥികളുടെ നബിദിന കലാപരിപാടികൾ ഇന്ന് കൃത്യം 9 മണിക്ക് നായർമൂല മദ്രസ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സ്ഥലം ഖത്തീബ് സിദ്ദീഖ് മദനി നെല്ലിയാടിയുടെ ദുആയിൽ ഖിറാഅത്ത് ഷാനിബ നടത്തുന്നു. സ്ഥലം ഖത്തീബ് സിദ്ദീഖ് മദനി നെല്ലിയാടി പരിപാടി ഉദ്ഘാടന കർമ്മം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. മുഴുവൻ അതിനേഹി സ്നേഹികളെയും സഹർഷം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു ഹയാത്തുൽ ഇസ്ലാം മദ്രസ നായർമൂല അങ്കണത്തിലേക്ക്.